Healing പ്രേയേഴ്സിൻ്റെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഇന്ന് ഏവർക്കും സ്വാഗതം. ഇന്ന് കർത്താവായ ദൈവത്തിൻ്റെ സന്നദ്ധിയിലേക്ക് വിളിക്കപ്പെട്ട നിങ്ങൾ ഓരോരുത്തരെയും അവിടെ നിന്ന് സൗഖ്യവും വിടുതലും നൽകി അനുഗ്രഹിക്കും. കർത്താവിൽ നാം പൂർണ്ണത കണ്ടെത്തുന്നതിനും കർത്താവിൽ സൗഖ്യം നേടുന്നതിനും കർത്താവിൽ നാം ഓരോരുത്തരും ഐശ്വര്യം പ്രാപിക്കുന്നതിനും ഒരു പുതിയ ജീവിതം പടുത്തുയർത്തുന്നതിനും ഇന്ന് നമുക്ക് സാധിക്കട്ടെ. കർത്താവിന് പ്രീതികരമായ ജീവിതം നാം നയിക്കുമ്പോൾ അവിടുന്ന് നമ്മെ സമൃദ്ധിയിലേക്കും ഐശ്വര്യത്തിലേക്കും നയിക്കും. നമ്മുടെ ആഗ്രഹങ്ങളെ അവിടുന്ന് സാധിച്ചു തരും. നമ്മുടെ അവകാശങ്ങളെ അവിടുന്ന് നേടിത്തരും. ഇന്ന് എല്ലാ രീതിയിലും കർത്താവിൻ്റെ നന്മകൾ പ്രാപിക്കുന്നതിന്, അവിടുത്തെ അനുഗ്രഹം പ്രാപിക്കുന്നതിന് അവിടുത്തെ സന്നിധിയിൽ പൂർണ്ണമായി നമുക്ക് പ്രാർത്ഥിക്കാം. ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സന്നിധിയിൽ അനുതാപമുള്ള ഹൃദയത്തോടെ പ്രാർത്ഥിക്കാം. ദൈവമേ, നിന്റെ സന്നിധിയിൽ ഞാൻ പ്രീതി കണ്ടെത്തുന്നതിന്, നിന്റെ പ്രീതിക്ക് ഞാൻ പാത്രരാകേണ്ടതിന് ഇന്ന് നീ എന്നെ യോഗ്യരാക്കണമേ, യോഗ്യയാക്കണമേ, യോഗ്യനാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഇന്ന് കർത്താവിൻ്റെ പ്രത്യേക അനുഗ്രഹം നിങ്ങളുടെ കൂടെയുണ്ടാകും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സംഖ്യാപുസ്തകം 14-ാം അധ്യായം 8-ാം വാക്യം. കർത്താവ് നമ്മിൽ സംപ്രീതനാണെങ്കിൽ അവിടുന്ന് നമ്മെ അങ്ങോട്ട് നയിക്കുകയും തേനും പാലും ഒഴുകുന്ന ആ ദേശം നമുക്ക് തരികയും ചെയ്യും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതം നൽകി, ഈ പുതിയ ദിവസം നൽകി ഞങ്ങളെ വിളിച്ച് നിന്റെ സന്നദ്ധിയിലായിരിക്കാൻ നീ ഞങ്ങളെ വിളിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ നീ വിശുദ്ധീകരിക്കണമേ. പൂർണ്ണമായി ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, നിന്റെ സന്നദ്ധിയിലായിരിക്കുന്ന ഈ മക്കളെ, അവരുടെ ശരീരം, മനസ്സ്, അന്തരാത്മാവ്, ഹൃദയം എല്ലാം അവിടുന്ന് ഇപ്പോൾ വിശുദ്ധീകരിക്കണമേ. നിന്റെ തിരുരക്തത്താൽ ഇവരെ വിശുദ്ധീകരിക്കണമേ. ഇവരുടെ രോഗവും വേദനയും ദുഃഖവും ഇന്ന് ആവശ്യമായ സഹായങ്ങളെയും ഇന്ന് നീ കാണണമേ. കർത്താവേ, ഇന്ന് അവർക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം നൽകണമേ. ഇന്ന് ആവശ്യമായ സമാധാനം നൽകണമേ. ഇന്ന് ആവശ്യമായ വിജയം നൽകണമേ. ഇവരുടെ ജീവിതം സുരക്ഷിതമാക്കി മാറ്റണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളിൽ നീ സംപ്രീതനാകണമേ. ഇവരുടെ ബലഹീനതകളെ, കുറവുകളെ നീ ക്ഷമിച്ച് ഈശോയുടെ തിരുരക്തത്താൽ ഇവരെ കഴുകി വിശുദ്ധീകരിച്ച് ഈശോയുടെ നീതിയാൽ നീ ഇവരെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, പിതാവായ ദൈവമേ, ഈശോയുടെ തിരുമുറിവുകളിലൂടെ നീ ഈ മക്കളെ ദർശിക്കണമേ. കർത്താവേ, ഇവരുടെ ബലഹീനതകളെ, കുറവുകളെയെല്ലാം നീക്കം ചെയ്ത് ഇവരുടെ എല്ലാ ഇപ്പോഴത്തെ അവസ്ഥയെ നീ കാണണമേ. ഇന്ന് ഒരു വലിയ അനുഗ്രഹത്തിൻ്റെ, അത്ഭുതത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. ഇന്നിവർ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം നന്മകൾ കൊയ്യുന്ന ദിവസമാക്കി മാറ്റണമേ. ഇന്ന് ഇവർക്കാവശ്യമായ സൗഖ്യം നൽകണമേ, സമാധാനം നൽകണമേ. ഇവരുടെ ജീവിതത്തിൽ ഇന്ന് നീ ഇടപെട്ട് ഇവരുടെ ശക്തിയായി ഇന്ന് നീ മാറണമേ. ഇവർ ഏത് മേഖലയിൽ ഭയപ്പെടുന്നോ, ദുഃഖിക്കുന്നോ, ആകുലപ്പെടുന്നോ, അവിടെ നിന്റെ സമാധാനം ഒഴുകട്ടെ. ഇന്നത്തെ ദിവസം നീ ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കുന്നതിന് കർത്താവെ, നിന്റെ ജ്ഞാനത്താൽ, നിന്റെ അറിവിനാൽ നീ ഇവരെ അഭിഷേകം ചെയ്യണമേ. പുതിയ ബോധ്യങ്ങൾ കൊടുക്കണമേ. ഇന്ന് ഇവർക്ക് നേരെ നീ നൽകുന്ന അവസരങ്ങളെ അവർ വേണ്ട വിധം ഉപയോഗിക്കുവാനുള്ള ജ്ഞാനം നൽകണമേ. കർത്താവെ, ഇവർക്ക് നൽകിയ കഴിവുകളെ ഇന്ന് പൂർണ്ണമായി ഉപയോഗിക്കുവാൻ ഇവരെ പഠിപ്പിക്കണമേ. ഇവർക്ക് നൽകിയ സമയത്തെ പൂർവാധികം നന്മ ചെയ്യുവാൻ ഇവരെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് അവർക്ക് ആവശ്യമായ എല്ലാ നന്മകളെയും പ്രദാനം ചെയ്ത് ഇവരുടെ ജീവിതത്തെ ഇന്ന് മേൽത്തരം നന്മകളാൽ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നിവർ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നീ വിജയം നൽകണമേ, മഹത്വം നൽകണമേ. കർത്താവേ, ഇവരുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്ത് നല്ലതുപോലെ ചെയ്തു തീർക്കുന്നതിനുള്ള കൃപ കൊടുക്കണമേ. ഇവരുടെ മനസ്സിന് സന്തോഷം കൊടുക്കണമേ, ശരീരത്തിന് ആരോഗ്യം കൊടുക്കണമേ. ഇവരുടെ ഭയവും അരക്ഷിതാവസ്ഥയും മാറ്റി നിന്നിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നതിനും വിശ്വസിക്കുന്നതിനും ഇവർക്ക് കൃപ കൊടുക്കണമേ. എല്ലാ കാര്യങ്ങളും നിന്നിൽ നിന്ന് സ്വീകരിക്കുന്നതിന് ഇന്നിവർക്ക് ശക്തി കൊടുക്കണമേ. കർത്താവെ, ഇവർക്ക് അപ്രാപ്യമായ കാര്യങ്ങൾ വരുമ്പോൾ അത് തള്ളിക്കളയാതെ നിന്നിൽ പൂർണ്ണമായി ആശ്രയിക്കുവാൻ, നിന്നിൽ അത് ഭരമേൽപ്പിക്കുവാനുള്ള ശക്തിക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് നീതിമാനായ ദൈവമാണ്. അങ്ങ് പരമപരിശുദ്ധനും സർവശക്തനുമായ ദൈവമാണ്. ഞങ്ങൾക്ക് അപ്രാപ്യമായ കാര്യങ്ങൾ അത് തള്ളിക്കളയാതെ, ഉപേക്ഷിക്കാതെ നിന്നിൽ വിശ്വാസമർപ്പിച്ച്, നിന്നിൽ പൂർണ്ണമായി ആ കാര്യങ്ങളെ സമർപ്പിച്ച് നീ അത് പ്രവർത്തിക്കും എന്ന വിശ്വാസത്തോടെ സ്വന്തം ജോലിയിൽ വ്യാപൃതരാകാൻ ഈ മക്കളെ ഇന്ന് സഹായിക്കണമേ. കർത്താവേ, ഇന്ന് ഞങ്ങൾക്ക് നിന്റെ കൃപ കൂടിയേ തീരൂ.
നിനക്കെൻ്റെ കൃപ മതി എന്നരുളി ചെയ്ത ഈശോയെ, നിന്റെ കൃപയാൽ തേനും പാലും ഒഴുകുന്ന സ്ഥലത്തേക്ക്, ഭവനത്തിലേക്ക്, ദേശത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിവസമാക്കി മാറ്റണമേ. കുടുംബത്തിൽ ഐക്യതയും സമാധാനവും നിലനിർത്താൻ ഇന്ന് കുടുംബാംഗങ്ങളിൽ ഓരോരുത്തരിലും നീ ഇടപെടണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ, കുടുംബാംഗങ്ങളുടെ, ജോലിയുടെ, ബിസിനസ്സിൻ്റെ എല്ലാം അധിപനായിട്ട് എൻ്റെ കർത്താവെ നിന്നെ ഞങ്ങൾ വാഴിക്കുന്നു. ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെ, ശരീരത്തെ, മനസ്സിനെ, അന്തരാത്മാവിനെ, ഹൃദയത്തെ നിന്റെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ച് നിന്റെ പ്രീതിക്കിന്ന് പാത്രരാകാൻ ഞങ്ങളെ ഇന്ന് ആശീർവദിക്കണമേ. സകല നന്മകളാലും പരിശുദ്ധാത്മാവിൻ്റെ പുത്തൻ കൃപകളാലും ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ വീണ്ടും പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും നിന്നെ കാത്തു സംരക്ഷിച്ച് വഴി നടത്തട്ടെ, പരിപാലിക്കട്ടെ. മനസ്സിനും ശരീരത്തിനും അന്തരാത്മാവിനും ഹൃദയത്തിനും സൗഖ്യവും സന്തോഷവും സമാധാനവും നൽകി ഇന്നെല്ലാ മേഖലകളിലും നിനക്ക് വിജയം നൽകി കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.